വീണ്ടും ദുഃഖവാർത്ത. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ട്രെയിനിൽ നിന്നും വീണാണ് മരണം സംഭവിച്ചത്. ഈ അപകട മരണമറിഞ്ഞൊരു നാടൊന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. പേരാവൂർ തുണ്ടിയിൽ ഐക്കാട് വീട്ടിൽ ദീപു സുധാകരനാണ് ഈ ദാരുണ അന്ത്യം സംഭവിച്ചത്. 31 വയസ്സായിരുന്നു. കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന എറണാകുളം കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൽ നിന്നും വീണാണ് സുധാകരൻ മരണപ്പെട്ടത്. മാഹി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് അപകടം നടന്നത്. ബുധനാഴ്ച രാത്രിയിലാണ് അപകടം. രാത്രിയായതുകൊണ്ട് തന്നെ ആരും ഈ കാര്യം ശ്രദ്ധിച്ചില്ല. പിറ്റേന്ന് വ്യാഴാഴ്ച രാവിലെയാണ് സുധാകരന്റെ മൃതദേഹം നാട്ടുകാർ കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് ചോമ്പാല പോലീസ് സ്ഥലത്തെത്തി. പിന്നീട് മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. സുധാകരന്റെ അപ്രതീക്ഷിത മരണവാർത്ത വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ബന്ധുക്കൾ. സുഹൃത്തുക്കൾക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു ദീപു സുധാകരൻ. പ്രിയ ദീപു സുധാകരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.